ആ നമസ്കാരം. തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ആ, ഞാൻ ചെറിയാൻ, ആ, ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് ആ, അശോക് കർത്ത നാട്ടിൽ നിന്നും. ആ, ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് കേരളത്തിലെ കോപ്പറേറ്റീവുകളുടെ അവസ്ഥയെക്കുറിച്ചാണ്. അത് പ്രത്യേക പ്രത്യേകിച്ച് ഡിസ്കസ് ചെയ്യാൻ കാരണം ഇടുക്കിയിലെ കട്ടപ്പനയിലെ ഒരു ഒരു ആ, എന്താണ് ഡിപ്പോസിറ്റർ തൻ്റെ ഭ- തൻ്റെ പൈസ തിരിച്ച് തിരിച്ച് വാങ്ങിക്കുക ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹത്തോട് ഉം അദ്ദേഹത്തോട് ചെയ്ത ഏഹ്, ഒരു പെരുമാറ്റം കൊണ്ട് അദ്ദേഹം മനസ്സ് നൊന്ത് ആത്മഹത്യ ചെയ്തു. ഇത് കാണിക്കുന്നത്, അശോക്, നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട് ആൾക്കാര് ഉം, ബാങ്കുകൾ തകരുന്നു, ആൾക്കാരെ അടിച്ചു മാറ്റി. ഇത് സ്വന്തം പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് അ- ഒരു അത്യാവശ്യം വന്നപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ച- ചോദിച്ചെന്ന ഒരാളോട് അവിടെ വളരെ വൃത്തികേടായിട്ട് പെരുമാറിയെന്നും അത് മനം മനം നൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നാണ് പറയുന്നത്. അത് എന്താണ് കാണിക്കുന്നത്? അതായത് കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടർ തകർന്നോ എന്നാണ് ഉള്ളൊരു ചോദ്യം വരുന്നത്.
കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടർ ഇപ്പം താങ്കൾ പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ വിഷയം, അവര് ഇപ്പൊ ഒരു ദുഃഖാർത്തരായ ഒരു കുടുംബത്തിന്റെ അവസ്ഥയിൽ അത് വച്ചിട്ട് ഞാൻ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന മര്യാദയല്ല. അതുകൊണ്ട് അത് വെച്ചിട്ട് ഈ സഹകരണ മേഖലയിലെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ളതിലേക്ക് ഒരു അന്വേഷണമായിരിക്കും ബെറ്റർ ആയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അതന്നെ. മാത്രമല്ല മാത്രമല്ല ബാങ്കിൽ വരുന്ന സ്വന്തം പ- ബാങ്കിലിടുന്ന പൈസയുടെ പലിശയും അതിന്റെ പ്രയോജനം കൊണ്ട് പിന്നെ ശമ്പളം മേടിക്കുന്ന ആൾക്കാർ ഇങ്ങനെയാണോ പെരുമാറുന്നത് അന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് നിങ്ങളുടെ മുമ്പിൽ വരുന്ന
അതുണ്ട് അതുണ്ട് അത് അതിന് അത് അതിന് മുമ്പ് ഇതിന്റെ കാതലായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സഹകരണ സംഘങ്ങള് അതിന്റെ ലക്ഷ്യത്തിൽ നിന്നും ഒരുപാട് ദൂരെ കാതം മാറിപ്പോയി കഴിഞ്ഞു.
ഉം, ഉം, ഉം,
അതായത് നമ്മള് നമുക്ക് കാണുന്ന ആ സഹകരണ സംഘങ്ങൾ കൂടുതലും കാർഷിക സഹകരണ സംഘങ്ങളായിരുന്നു. അതായത് ഇവിടെ കൃഷി ഉണ്ടായിരുന്ന സമയത്ത് കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കാർഷിക സഹകരണ സംഘങ്ങൾ, മലയോര മേഖലകളില് മലയോര എന്താണ് വിപണന സഹകരണ സംഘങ്ങൾ, റബ്ബറിന്റെ സഹകരണ സംഘങ്ങൾ, അങ്ങനെ ഒരുപാട് സഹകരണ സംഘങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം,
അവരുടെയൊക്കെ അവയുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പം ഓടാട്ടുകരയിലാണെങ്കിൽ നെൽകൃഷിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് സഹകരണ സംഘങ്ങൾ നിലവിൽ വന്നത്.
ഉം,
ഈ അന്നത്തെ കാലത്തെ ബാങ്കുകളിൽ നിന്നും വായ്പ കിട്ടുകയില്ല.
ഉം,
കർഷകർക്ക് അല്ലെങ്കിൽ കൃഷിക്കാർക്ക് വിത്തും വളവും ഒക്കെ മേടിച്ച് കാർഷിക മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാങ്കുകൾ പൈസ കൊടുക്കാതെ, ബാങ്കുകളൊക്കെ അത് അറിയാമല്ലോ, ഈ നാഷണലൈസേഷൻ മുമ്പ് വളരെ മോശം പെരുമാറ്റം, നാഷണലൈസേഷൻ കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് മൊത്തം ബ്യൂറോക്രസി. ഒരു കാലത്തും സാധാരണ ജനങ്ങൾക്ക് ഈ പറയുന്ന നാഷണലൈസ്ഡ് അല്ലെങ്കിൽ ബാങ്കുകളെ കൊണ്ട് പ്രയോജനം ഉണ്ടായി ഉണ്ടാകാത്തൊരു സാഹചര്യത്തിലാണ് ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ തൊട്ട് തിരുവിതാംകൂറിൽ ധാരാളം സഹകരണ സംഘങ്ങൾ വന്നിട്ടുണ്ട്. ഈ സഹകരണ സംഘങ്ങൾ അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ സഹകരണ സംഘങ്ങളിൽ അംഗമായിട്ടുള്ള കാർഷിക സഹകരണ സംഘമാണ് ഈ കാർഷിക സഹകരണ സംഘം. ആ സഹകരണ സംഘത്തിലുള്ളവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഈ കാർഷിക സഹകരണ സംഘങ്ങൾ, അതായത് സമതലങ്ങളിലെ, അതായത് മലയോര കാർഷിക സഹകരണ സംഘങ്ങൾക്ക് ഇപ്പോഴും നിലനിൽക്കാൻ കഴിയും. ആ സഹകരണ അതിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വ്യത്യാസം കാണാൻ പറ്റും. അതായത് ഇപ്പൊ മലയോര കാർഷിക സഹകരണ സംഘങ്ങൾ ഏതാണ്ട് ഒട്ടുമുക്കാലും കേരള കോൺഗ്രസിന്റെ കൈപ്പിടിയിലുള്ളതാണ്. അതേസമയം കുടിയേറ്റക്കാരുടെ മേഖലയായ എന്താണ് കണ്ണൂർ ജില്ലയിൽ ചെല്ലുമ്പോഴേക്കും ധാരാളം സംഘങ്ങൾ കോൺഗ്രസിനുണ്ട്. തൃശൂ തൃശ്ശൂരിലുണ്ട് കോൺഗ്രസിന് സഹകരണ സംഘങ്ങൾ. ആലപ്പുഴ, എന്താണ് പത്തനംതിട്ട ജില്ലകളിൽ ധാരാളം സഹകരണ സംഘങ്ങൾ ഇരു കക്ഷികൾക്കുണ്ട്. ഇങ്ങനെ ഈ സഹകരണ സംഘങ്ങൾ അവയുടെ
ഒരു ചോദ്യം ഇവിടെ, ഈ ഈ ഇത് കോൺഗ്രസും സി പി എമ്മും ഇങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടി, രാഷ്ട്രീയ പാർട്ടികൾ ഇത് പിടിച്ചെടുത്ത് അവരുടെ ആശ്രിതർക്ക് അവർക്ക് അവരുടെ ആശ്രിതർക്ക് ജോലി കൊടുക്കാനും അവരുടെ അവരുടെ ആവശ്യത്തിന്
അതിലേക്ക് അതിലേക്ക് അവിടെ അത് അത് ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിന്റെ ഒരു ഭാഗമാണ് അത്.
അല്ല, അതാണോ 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 ഈ മാനേജ്മെന്റ് പ്രശ്നം, ഈ പൈസയുടെ
നമ്മള് അല്ല മാനേജ് രണ്ട് മൂന്ന് വിഷയങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഞാനതൊന്ന് അടുക്കായിട്ട് പറയാൻ ശ്രമിക്കാം. അതായത് ആദ്യകാലത്ത് സഹകരണ സംഘങ്ങളിലെ കോൺഗ്രസ്സുകാരും, അതായത് കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നവരും കമ്മ്യൂണിസ്റ്റ് സി പി ഐ പ്രവർത്തിക്കുന്നവരും കൂടെ അവര് പ്രത്യേകം പ്രത്യേകം സഹകരണ സംഘങ്ങള്. കാരണം ഇവര് തമ്മിൽ ഭയങ്കര അതിഭീകരമായ വിരോധവും വൈരുദ്ധ്യവും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പലവിധ സഹകരണ സംഘങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സഹകരണ സംഘങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ അതിന്റെ ലക്ഷ്യങ്ങൾ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാഗൽഭ്യമുണ്ടായിരുന്ന ഉന്നതരായ നേതാക്കന്മാരാണ് പലപ്പോഴും അതിന്റെ നേതൃത്വ നിരയിൽ വന്നിട്ടുള്ളത്. ഈ സഹകരണ സംഘത്തിന്റെ സ്വഭാവം മാറുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ബേസിക് നീഡ്സ് അല്ലെങ്കിൽ അടിസ്ഥാന ലക്ഷ്യം എന്താണോ അത് നിർവഹിക്കേണ്ടാത്ത ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളപ്പണം ഇടുന്ന അല്ലെങ്കിൽ അനധികൃത മൂലധനം നിക്ഷേപിക്കാവുന്ന ഒരു സ്ഥാപനമായിട്ട് അത് മാറി. ഒരുപാട് സഹകരണ സംഘങ്ങൾ. പിന്നീട് ഹൈലി പൊളിറ്റിസൈസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വം സംഘത്തിന് വരാൻ തുടങ്ങി. ഞാൻ ഒരു സഹകരണ സംഘത്തില് മെമ്പറാകുന്ന സമയത്ത് അന്ന് സ്വാഭാവികമായിട്ടും സി പി എമ്മിന് കൂടുതൽ അംഗങ്ങളുള്ള, അതായത് ഇരുപത് അംഗങ്ങളിൽ പതിമൂന്നെണ്ണവും സി പി എമ്മിനുള്ള സംഘടനയില് സി പി ഐയുടെ ആളിനാണ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തത്. അതിന് പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ട് ആ സംഘത്തിന്റെ പ്രസിഡന്റാണ്, പുതിയൊരാളിനെ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് സി പി ഐക്കാരന് തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. ഇത് ഹൈലി പൊളിറ്റിസൈസ്ഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സംഭവിച്ചെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ അകത്ത് നിന്ന് എന്താണ് രാഷ്ട്രീയം ഒരു ധനം ജനറേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ്സായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇത് സംരക്ഷിക്കാനായിട്ടാണ് ഇതിൻ്റെ അകത്ത് സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. അപ്പം അവര് സ്വാഭാവികമായിട്ടും സ്വന്തം അനുകൂലികളെ മാത്രമേ അവിടെ ഉദ്യോഗസ്ഥരായിട്ട് നിയമിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പുറത്തു പോകും. അങ്ങനെ നിയമിച്ച അതിന്റെ സെക്രട്ടറിമാര്, അതിലെ ക്ലാർക്കന്മാര്, പ്യൂണ്, വളം കച്ചവടക്കാരൻ, എല്ലാ കക്ഷികളും ഏത് പാർട്ടിക്കാണോ അതിൻ്റെ സ്വാധീനമുള്ള, സഹകരണ സംഘത്തിൽ സ്വാധീനമുള്ളത് അതനുസരിച്ച് അതിനനുസരിച്ച് അവർ അംഗത്വവും അതിനനുസരിച്ചിട്ടാണ് ഫ്രെയിം ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞ അപ്പോൾ ഈ സിൽബന്ദികളെ നിയമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ എന്താണ് ഉദ്യോഗസ്ഥ നേതൃത്വത്തിന് കമ്മിറ്റ്മെന്റ് ഈ നിയമനം കൊടുത്ത ആളിനോട് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിയമനം കൊടുത്ത പാർട്ടിയോട് മാത്രമായിട്ട് മാറി. അവർക്ക് പ്രൊഫഷണൽ ക്വാളിറ്റീസ് ഒന്നുമില്ല, അവർക്കത് മനസ്സിലാകുന്നില്ല. പിന്നീട് ഇതിന് ഒരു ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് പറയുന്നത് നോട്ട് നിരോധനത്തിന്റെ കാലഘട്ടത്തിലാണ്. നോട്ട് നിരോധനത്തിന്റെ കാലഘട്ടം കഴിഞ്ഞപ്പോഴേക്കും വിഡ്രോവൽ, അതിനു മുമ്പേ തന്നെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് തന്നെ വിഡ്രോവല് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി തുടങ്ങി. ഇപ്പം ഈ ഉദ്യോഗസ്ഥന്മാരുടെ സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ അന്ന് തന്നെ, കാരണം ഉദ്യോഗസ്ഥന്മാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ പേടിയുള്ളത്, അവരന്ന് തന്നെ അവരുടെ സൊസൈറ്റികളിൽ ഇത് എന്താണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുകയും ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള പൈസ തരികയും ചെയ്തുള്ളൂ എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചു. ഇതൊക്കെ ഈ സഹകരണ സംഘങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചില കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. തൃശ്ശൂർ ജില്ലയിലെ ഒരു പൊട്ടിയ അല്ലെങ്കിൽ പൊട്ടിക്കപ്പെട്ട ഒരു സഹകരണ സംഘത്തില് നഷ്ടപ്പെട്ടിരിക്കുന്നത് കേരളത്തിലെ ഒരു പറയുന്ന പറയാൻ പാടില്ല, കേരളത്തിലെ ഒരു സംഘടനയിലെ, പാർട്ടിയല്ല, ഒരു ബഹുജന സംഘടനയിലെ ആളുകൾ രഹസ്യമായിട്ട് പൈസ പോയതാണ്.
ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് അതിന്റെ പൊട്ടിയില് ഇതിൻ്റെ അകത്ത് ആരും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് എടുക്കാത്തത്.
ഉം,
മാവേലിക്കരയിലെ ഒരു സഹകരണ സംഘം ഉണ്ടായിരുന്നു. ആ സഹകരണ സംഘം അത് പൊട്ടിയില്ല, അത് പൊട്ടത്തില്ല.
ഉം.
ഇവിടെ മിടുക്കന്മാരായിട്ടുള്ള ചില കക്ഷികൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബിനാമി അക്കൗണ്ടിലുള്ള കാശൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിന് സംശയമൊന്നുമില്ല. ഈ സംഘത്തിലുള്ള
അ- അതാണ് ഞാൻ ഞാനും കേട്ടത്. ഇത് ഒന്ന്, ഇത് പോലീസിന് പോലും തെളിയിക്കാൻ പറ്റാത്തത് പലരുടെയും ഈ ഇല്ലീഗൽ മണിയാണ് ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിരുന്നത്.
അതെ അതെ
അപ്പോൾ അവർ തന്നെ ഇത് ശരിക്കും പോലീസിന്റെ അടുത്ത് പെർസ്യൂ ചെയ്യാറില്ല. കാര്യം വെച്ചാൽ പോലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ സോഴ്സ് സോഴ്സ് ഒരിക്കലെങ്കിലും ഇൻകം ടാക്സിനോ പോലീസിനോ കാണിക്കേണ്ടി വരും.
പറ്റില്ല.
ഇൻകം ടാക്സ് ശ്രദ്ധിക്കും. ഇപ്പം അപ്പൊ അങ്ങനെ എല്ലാം എല്ലാം കൂടെ വരുമ്പോൾ അതിനേക്കാളും നല്ല അതങ്ങ് പോയെങ്കിൽ പോട്ടെ, നമുക്ക് ഉള്ളത് മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അത് അ- അത് എത്ര എത്ര ശരിയാണ്?
അതെ, അത് വാസ്തവം. അത് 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 നൂറ് ശതമാനം വാസ്തവമാണ്.
ഉം,
അതിൻ്റെ അകത്ത് അതിനെപ്പറ്റി സംശയിക്കേണ്ട ഒരു കാര്യമില്ല. പലപ്പോഴും സഹകരണ സംഘങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണം എന്ന് പറയുന്നത്, ആ പണം എന്ന് പറയുന്നത് അത്ര നല്ല പണമായിരിക്കാൻ സാധ്യതയില്ല.
ഉം, ഉം,
അതിൻ്റെ അകത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ, അല്ലാതെ ആ ഒരു കോക്കസിന് പുറത്തുള്ളവരുടെ കുറച്ച് പൈസ വരാറുള്ളൂ.
ഉം,
ഇപ്പം എൻ്റെ അറിവിൽ ഒരു ഒരു സഹകരണ സംഘത്തില്
ഉം,
പൈസ അവിടെ ആ സഹകരണ സംഘത്തിൻ്റെ അകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ സഹകരണ സംഘത്തിലെ
ഉം, ഉം,
പൈസ നിക്ഷേപിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ, അതായത് ഭൂരിപക്ഷം, അതിൻ്റെ ഡെപ്പോസിറ്റിന്റെ ഭൂരിപക്ഷം ഏതാണ്ട് അറുപത് ശതമാനത്തോളവും നിക്ഷേപിച്ചിരിക്കുന്നത്
ഉം, ഉം, ഉം.
മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പുരോഹിതന്മാർ, പൂജാരികൾ, അതുപോലുള്ള ആളുകളാണ്.
അതെ, തൃശ്ശൂര്.
അവർക്ക് ഞാൻ പറ സ്ഥലമൊന്നും പറയില്ല, സ്ഥലമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ശരി. ആ, അത് ശരി.
പക്ഷെ ഇങ്ങനെയാണ് ഒരുപാട് സംഘങ്ങളുടെ ഒരു ഒരു ക്രമീകരണം.
ഉം,
അതുപോലെ രാഷ്ട്രീയക്കാരുടെ പൈസയുണ്ട്.
ഉം,
ഇപ്പം ഈ മാവേലിക്കര സംഘത്തിലെ കോട്ടപ്പുറത്ത് പ്രഭാകരൻ നായർ എന്ന് പറഞ്ഞ ആളായിരുന്നു അതിൻ്റെ ആജീവനാന്ത പ്രസിഡന്റ്.
ഉം,
ജി സുധാകരൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ എന്താണ് നിർദ്ദേശങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾക്ക് വളരെയധികം വില കൽപ്പിച്ചിരുന്നു.
ഉം,
കാരണം ഈ രംഗത്തെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു കോട്ടപ്പുറത്ത് പ്രഭാകരൻ നായർ.
ഉം, ഉം,
അദ്ദേഹത്തിന്റെ സംഘത്തിലാണ് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായത്.
ഉം,
അത് എങ്ങും എത്തിയിട്ടില്ല.
ഉം,
അതിലെ നിക്ഷേപകരെ കുറെ കാലം സമരം ചെയ്തു.
ഉം,
അപ്പൊ ആ നിക്ഷേപകരെ സമരം ചെയ്ത ഒരു കാര്യത്തിന്റെ അകത്തൊരു വളരെ രസകരമായൊരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു വ്യക്തി പതിമൂന്ന് കോടി രൂപയ്ക്ക് ഒരു സ്ഥാപനം ആരംഭിച്ചു.
ഉം, ഉം,
അപ്പം ആരോ ഉപദേശിച്ചു, ഇത് ഈ പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലിക്വിഡ് ക്യാഷ് ഉണ്ട്. ഈ ക്യാഷ് കൊണ്ടുപോയി ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിൽ നിക്ഷേപിക്കുക.
ഉം,
നിക്ഷേപിച്ചിട്ട് അതിൻ്റെ പൈസ കിട്ടുന്ന, അതിൻ്റെ പലിശ കിട്ടുന്ന പലിശ കൊണ്ട് നമുക്ക് ഇ എം ഐ അടയ്ക്കാൻ പറ്റും.
ഉം, ഉം,
ഈ സ്ഥാപനമാണെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റവന്യൂ വരുന്നൊരു സ്ഥാപനമാണ്.
ഉം, ഉം,
അദ്ദേഹം അത് ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ സ്ഥാപനം പൊട്ടിപ്പോയി. സഹകരണ സംഘം കുഴപ്പത്തിലായി.
ഉം,
അദ്ദേഹത്തിന് വിഡ്രോ ചെയ്യാനൊക്കില്ല. അതായത് പതിമൂന്ന് കോടി രൂപ ബിനാമിയായിട്ടിട്ടതാണ്.
ഉം, ഉം, ഉം,
അപ്പൊ പതിമൂന്ന് കോടി രൂപ വിഡ്രോ ചെയ്യാൻ ഒക്കാത്ത അവസ്ഥയിൽ പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തടിക്കടയിൽ വാലിട്ടിട്ട് ഇദ്ദേഹം എന്താണ് കൊരങ്ങാപ്പൂരി അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഉം. അത് ശരി.
ഇപ്പൊ പുള്ളിക്ക് പതിമൂന്ന് കോടിയില്ലേ പോലും എത്രയൊക്കെ ഈ പൈസ പുറത്തു കൊണ്ടുവരാൻ ഒക്കില്ല.
ഉം,
രണ്ട് ലക്ഷം രൂപയെ കൂടുതൽ പൈസയായിട്ട് നിങ്ങൾക്ക് ക്യാഷായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല.
ഉം, ഉം,
അത് അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റില്ല. അക്കൗണ്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അതിന്റെ അക്കൗണ്ടബിലിറ്റി, പൈസയുടെ പ്രീവിയസ് സോഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം. അതന്നെ.
അതിലെങ്ങനെയോ പൈസ ഉണ്ടാക്കി.
ഉം,
അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാലിന്യപൂർണമായ കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് സഹകരണ സംഘങ്ങൾ, ഒരുപാട് സഹകരണ സംഘം, അല്ലാത്ത സഹകരണ സംഘങ്ങളെല്ലാം ദരിദ്ര സഹകരണ സംഘങ്ങളുമാണ്, അതിന് സംശയമൊന്നുമില്ല.
ഉം. അല്ല, അതായത് കേരളത്തിലെ ഏഹ്, സഹകരണ സംഘങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യം ഇല്ല ഇപ്പോൾ. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് വളരെ ഏഹ്, കൃത്യമായി അല്ലെങ്കിൽ വളരെ മോശമായി പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളാണ്.
ഇല്ല,
അവിടെ പൈസ ഇടുന്നവർ അവരുടെ റിസ്കിൽ തന്നെ ഇടണം.
അതെ, സൂക്ഷിക്കണം, അവരെ സൂക്ഷിക്കണം. അത് ഇപ്പൊ ഇതിനകത്ത് ഒരു കാര്യം കൂടെ, കേരളത്തെ മലയാളികളുടെ ഒരു നിക്ഷേപ സ്വഭാവത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പിന് വിധേയനാകാൻ ബാധ്യസ്ഥനാണ്.
ആ, അത് ആ അതിപ്പോ പണം ഇരട്ടിപ്പിക്കുക ഇരട്ടിപ്പിക്കുക എന്നുള്ളത് ഒരു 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 ആ- ദുരാഗ്രഹമാണ്.
അതായത് അത് ക്വിക്ക് മണിക്ക് വേണ്ടിയിട്ട് ക്വിക്ക് മണി ക്വിക്ക് മണിക്ക് വേണ്ടിയിട്ടുള്ള ആക്രാന്തമാണ് ബ്ലേഡ്. ഇത് മുഴുവൻ ചൂഷണം ചെയ്യുന്നത് ബ്ലേഡുകാരാണ്.
ഉം,
ഇപ്പൊ സഹകരണ സംഘങ്ങൾ പൊട്ടുന്നതിനനുസരിച്ച് ബ്ലേഡുകാർ ക്യാൻവാസ് ചെയ്ത് ഈ പൈസ എടുക്കുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പം ഒരു സഹകരണ സംഘം പൊട്ടും എന്ന് ഭീതിപ്പെടുത്തി കാശ് എടുത്തുകൊണ്ട് പോകുന്ന അതൊക്കെ എന്ന് പറയുന്നത് അക്കൗണ്ടബിൾ മണിയാണ് ഇപ്പൊ എടുക്കാനൊക്കെ.
ഉം,
അക്കൗ അൺഅക്കൗണ്ടഡ് മണി, ബിനാമി ഇടപാടുള്ള പൈസയൊക്കെ അവിടെ കിടക്കത്തേ ഉള്ളൂ.
ഉം,
ഈ സാധനത്തിന് അനക്കാനൊക്കില്ല.
ഉം,
ഇതുകൊണ്ടാണ് ഇത് ഇത് മുൻകൂട്ടി കണ്ട് ഈ പൈസയ്ക്ക് ഇക്വലന്റ് ആയിട്ടുള്ള ലോണുകളൊക്കെ എടുത്ത് മാറിയിട്ടുള്ള ആളുകളുണ്ട് ഉണ്ടാവും.
ഉം,
ഇപ്പം ഒരു നമ്മുടെ നമ്മളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഒരു സഹകരണ സംഘത്തിലെ നിങ്ങൾ നിക്ഷേപം ക്യാഷ് സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവര് ഇപ്പോൾ ഉപദേശിക്കുന്ന ഒരു കാര്യം, നിങ്ങളൊരു കാര്യം ചെയ്തു, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഈ ക്യാഷ് സർട്ടിഫിക്കറ്റ് ഇവിടെ തന്നെ പണയം വെച്ചിട്ട് നിങ്ങൾ ആ ക്യാഷ് അങ്ങ് എടുത്തു.
ഉം, ഉം. അതന്നെ. ഓക്കെ.
ക്യാഷ് എടുത്തിട്ട് ക്യാഷ് എടുത്തിട്ട് എസ് ബിയിൽ ഇടുക. അവിടുത്തെ എസ് ബി വേണ്ട, നിങ്ങളുടെ എസ് ബി കൊണ്ടിട്ടോ. അപ്പൊ അതിനെല്ലാം അതിന്റെ റൂട്ട്സ് ഉണ്ട്, അതിന് പ്രശ്നമൊന്നുമില്ല.
ഉം. അത് കവർ ചെയ്യോ?
അപ്പം അത് കവർ ചെയ്യാം കവർ ചെയ്യാം.
കവർ ചെയ്യുവാണല്ലേ?
ഏഹ് അപ്പം ഇവിടെ
അപ്പൊ അതായത് അതായത് ഇത് ഇതിപ്പോ ഇതിപ്പം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു വിധം ആ, ലൊട്ടിലൊടുക്ക് പണി ആ, ആയി കഴിഞ്ഞു. പിന്നെ മാത്രമല്ല ബിനാമിക്കാരും ആ, ആ, എന്താണ് കറുത്ത അല്ലെങ്കിൽ ബ്ലാക്ക് മണി ജനറേറ്റ് ചെയ്യുന്നവരുടെ ഒരു സങ്കേതമായി മാറിക്കഴിഞ്ഞു കോപ്പറേറ്റീവ്.
സങ്കേതമായിരുന്നു സങ്കേതമായിരുന്നു.
ആയിരുന്നു.
ഇപ്പൊ ആരും ഇപ്പൊ ആരും ഇപ്പം സൊസൈറ്റി പൈ ഇപ്പൊ സൊസൈറ്റി പൈസ ഇടത്തില്ല.
അ- അ- അതുകൊണ്ടാണല്ലോ പൊട്ടുന്നത്. അല്ല, അതുകൊണ്ട് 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 കോപ്പറേറ്റീവ് എന്ന സങ്കല്പം തന്നെ നിർത്തേണ്ട കാലം കഴിഞ്ഞു എന്ന്.
അത് മാറ്റണം, നിർത്തുകയല്ല, അതിനെ പരിഷ്കരിക്കണം, അതിനെ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കണം.
ആ, ഉം,
അവിടെ ഇരിക്കുന്ന സ്റ്റാഫിന്, ഇപ്പം സ്റ്റാഫിന്റെ പ്രശ്നം കൊണ്ടാണ് ആയിരിക്കാം ആ, പലർക്കും മനോവിഷമങ്ങൾ ഉണ്ടാകുന്നത്.
ഉം, ഉം,
സ്റ്റാഫിനെ എല്ലാം പ്രൊഫഷണൽ തലത്തിലേക്ക് ഉയർത്തണം.
ഉം.
അത് ആ, അപ്പോഴത്തേക്കും നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ ബേസിക് സ്ട്രക്ചറിന് മാറ്റം വരുമെന്ന്.
ഇത് അത് ഇച്ചിരി കടുപ്പമല്ലേ? സിൽബ സിൽ സിൽബന്ദികളെയൊക്കെ പ്രൊഫഷണൽ തലത്തിലേക്ക് ഒതുക്കാൻ വെച്ചാൽ കടുപ്പമല്ലേ? നേതാക്കന്മാർക്ക് തന്നെ സഹ- കഴിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിന്റെ പൊളിറ്റിക്സ് തന്നെ വേറെ ആയി പോകും.
ആ,
അപ്പൊ ഇത് അത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി കേര- കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളരെ ദുരവസ്ഥയിൽ തന്നെയാണ്. അത് എത്രയും വേഗം പരിഷ്കരിച്ച് നേരെയാക്കിയില്ലെങ്കിൽ അത്
അതെ, അതാണ് അതിന്റെ ആ, മാർഗം.
കാതലായ കാതലായ പ്രശ്നം.
അത് അതിന് അപ്പൊ ഒരു കാര്യം കൂടെ പറയും. ഇപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അഹ് തുടങ്ങിയിട്ടുള്ള സ്മാൾ ഫൈനാൻസിങ് ബാങ്ക്സ് ഉണ്ട് കുറെ കൂടെ.
ഉം,
ഏഹ് എനിക്ക് തോന്നുന്നു ആർ ബി ഐ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള. അപ്പൊ ഇവിടെ സഹകരണ സംഘങ്ങളെ ആർ ബി ഐ ആയിട്ട് കണക്ട് ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല.
ഉം, ആ. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ R B I R B I സമ്മതിക്കത്തില്ലല്ലോ ഇതൊക്കെ നടക്കാൻ.
ആ accountability ഒന്നും. ആ അതുപോലെ ഇപ്പം എന്താണ് സ്മാൾ ഫൈനാൻസ് ഫൈനാൻസ് ബാങ്കിങ് സ്ഥാപനങ്ങളിലേക്ക് ഈ സൊസൈറ്റികളെ കൂടെ ഉയർത്തിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ നിലവിൽ കിടക്കുന്ന ഡെപ്പോസിറ്റുകളും അത് ട്രാൻസാക്ഷനുകളും ഒക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അല്ല, ആ ഓക്കെ.
മെയിനായിട്ടുള്ളത് മലയാളിയുടെ മലയ
അല്ല, അപ്പൊ അപ്പൊ നമുക്ക് സമയം കുറവുണ്ട്. അതിനുള്ള രാഷ്ട്രീയ വിൽ, അതായത് രാഷ്ട്രീയ ഇച്ഛാശക്തി ഭരിക്കുന്നവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ആ, സംഭാഷണം നിർത്തുന്നു.
കാരണം അത് ജനങ്ങളുടെ ഒരു മനോവിഷമത്തിന്റെ പ്രശ്നമാണ്. ഇതിൻ്റെ അകത്ത് വിഷയം വരുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരനാണ്.
അതാണ് അതാണ് അതാണ്. അല്ല, നന്ദി, നമസ്കാരം.